ഹായ്, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നേക്കുന്നത് ഇടുക്കിയിലെ പ്രമുഖമായ പ്രാചീനമായിട്ടുള്ള കൃഷിയാണ് ഏലകൃഷി. ഏലകൃഷിയുടെ തുടക്കം തൊട്ട് അതിൻ്റെ വരുമാനം വരെ വരുന്ന സ്രോതസ്സ് ഏതൊക്കെ മേഖലയിലുള്ള ആളുകളാണ് ഇതിനെ ഇടപെട്ട് ഈ ഒരു രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഇതാണ്. നമ്മൾ ചെറുപ്പം തൊട്ടൊരു കുഞ്ഞിനെ വളർത്തുന്ന രീതിയിലാണ് ഏലത്തിൻ്റെ കൃഷി ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു അടയാളമെന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ ഈ കാണിച്ചു തരുന്ന ചെറിയ പ്ലാന്റ്. ചെറിയ പ്ലാന്റ് ഏകദേശം ഒരു ഒരു അഞ്ച് ആഴ്ച നാലാഴ്ച അതിൻ്റെ കാലയളവിൽ ആണ് ഈ ഒരു പ്ലാന്റ് നമ്മളിവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഏകദേശം അഞ്ചാഴ്ചയായിരിക്കും ഇതിൻ്റെ വളർച്ച. അപ്പോൾ ഏകദേശം ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിന് കള പറിക്കൽ എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. കാരണം ഇതിൻ്റെ അടുത്ത വളം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട മെയിനായിട്ടുള്ള കാര്യത്തിലൊന്നാണ് ഇതിന് കള പറിക്കൽ. ഈ കാട് കിളുത്തേക്കുന്നത് പറിച്ച് മാറ്റി അതിൻ്റെ ആവശ്യത്തിനുള്ള വളങ്ങൾ ഇതിന് വേണ്ടി വരും. പിന്നെ ഇതിൻ്റെ ഏകദേശം ഒരു ഈട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം വർഷം തൊട്ടായിരിക്കും നമുക്ക് ഇതിൽ നിന്നും വിളവെടുക്കാൻ ചെറിയ രീതിയിലാണെങ്കിലും പറ്റുന്നത്. ആവശ്യം എന്ന് പറയുന്നത് വെള്ളമാണ്. വെള്ളം നമ്മളൊരു വലിയ പ്ലാന്റേഷനാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ അതിന് ഉപരി നല്ല രീതിയിലൊരു വെള്ളം ഇല്ലെങ്കിൽ അണക്കെട്ട് തന്നെ ഉണ്ടെങ്കിൽ അതത്രയും നല്ലതാണ്. കാരണം ഇത് മരങ്ങളും അതുപോലെ പ്രകൃതി എല്ലാം കൂടെ ഇണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലത്തായിരിക്കും ഏലം കൂടുതൽ ഇതിൻ്റെ അകത്ത് ഈൽഡ് കിട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതൊരു വലിയ പ്ലാന്റേഷൻ ആയതുകൊണ്ടായിരുന്നു ഇതിന് ഈ പറയുന്ന രീതിയിൽ വലിയൊരു കുളം ആവശ്യം വന്നേക്കുന്നത്. അപ്പോൾ മിനിമം നമ്മളൊരു ഒരേക്കർ രണ്ടേക്കർ ആണെങ്കിൽ പോലും അത്യാവശ്യം വെള്ളം ഇതിന് മെയിനാണ്. ആ വെള്ളം ഇല്ലാണ്ട് വലിയ പാടാണ് ഏലത്തിൻ്റെ കൃഷി. പിന്നെ ഇതിൽ പല ആളുകൾ ഉപദേശിക്കുന്ന രീതിയിലുള്ള വളങ്ങൾ, പല ആളുകൾ പറയുന്ന രീതിയിലുള്ള വളങ്ങൾ ഇതിൽ യൂസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഏലത്തിൻ്റെ വളർച്ചയെ ബാധിക്കും. അത് കാരണം തുടക്കം തൊട്ട് ഇത് തന്നെയാണ്. പിന്നെ നമ്മുടെ മരങ്ങൾ ഇതിന് അനുയോജ്യമാണ്. മരങ്ങളുടെ ചില്ലകളൊക്കെ ഒരു സീസണിൽ വെട്ടി വൃത്തിയാക്കി കൊടുക്കണം. ഏകദേശം സൂര്യപ്രകാശം ഇതിന് നല്ല രീതിയിൽ ഒരു പോസിറ്റീവ് ആംബിയൻസ് ആണ്. അത് കാരണം അത് മാക്സിമം നമ്മൾ കെയർ ചെയ്യുക. ഒരു കുഞ്ഞു കുട്ടീനെ എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത് അതുപോലെയാണ് ഈ ട്രീയെ നമ്മൾ നോക്കേണ്ടത്. ഇതിപ്പോൾ ഏകദേശം ഈ കാണിക്കുന്ന ചെടികൾ ഏകദേശം ഒരു വർഷം ആയിട്ടുള്ള ചെടികളായിരിക്കാം ഈ കണ്ടേക്കുന്നത്.
ഇതിൽ നിന്നും നമുക്ക് ഇതിന് ഈ ഒരു ലാൻഡിലെ സംബന്ധിച്ചിടത്തോളം വേറൊന്നും നോക്കാനില്ല. വെള്ളത്തിന്റെ സുലഭം ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും പച്ചപ്പ് ഇവിടെ നിറഞ്ഞു നിൽക്കും. ആ ആ നിൽക്കുന്നതൊക്കെ ഒരു അഞ്ചാഴ്ച ഒക്കെ ചെറിയ ചെടികളാണ്, ചെറിയ ചെടികൾ. ഇതൊക്കെ ഒരു വർഷം അടുത്തായിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് മാസം ഏഴ് മാസത്തിനുള്ളിൽ ചെറിയ രീതിയിലുള്ള വരുമാനം ഇതിൽ നിന്നും ഉണ്ടാവും. പിന്നെ ഈ ഒരു ലാൻഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂര്യപ്രകാശം ഓപ്പോസിറ്റ് അടിക്കാത്തതിൻ്റെതായിട്ടുള്ളൊരു പ്രത്യേകതയുണ്ട്. ഈ ലാൻഡ് പൊതുവെ ഏലത്തിന് അനുയോജ്യമായിട്ടുള്ള ലാൻഡാണ്. കാരണം സൂര്യൻ നമ്മുടെ ഉദിച്ചു വരുന്നതും അതുപോലെ അസ്തമിക്കുന്ന ഏരിയയും വെച്ചിട്ട് ക്രോസ് ക്രോസ് ആയിട്ടാണ് ഈ ചെറിയ മലഞ്ചെരുവുകൾ നിൽക്കുന്നത്. അപ്പൊ ഏകദേശം ഈ ഒരു സൈഡില് ആദ്യത്തെ നേരം വെളുക്കുമ്പത്തേക്കുള്ള ചൂട് മാത്രമേ അടിക്കുന്നുള്ളൂ. ഉച്ചയായി കഴിയുമ്പോൾ സെൻട്രലിലാണ് വരുന്നത്. അപ്പൊ ഇവിടെ തണുപ്പ് വരും. അപ്പൊ അങ്ങനെ അങ്ങനെ ചെറിയ മൊട്ടക്കുന്നാണ് ഈ ഒരു ലാൻഡിലുള്ളത്. അപ്പൊ അത് ഒരുപാട് ഏലത്തിന് ഉപകാരപ്പെടുന്ന ഒരു കാര്യം കൂടെയാണ്. അതുകൂടാതെ നമ്മുടെ ഈ ഒരു ലാൻഡിൽ വരുന്ന പ്രത്യേകത, ഇവിടെ നല്ല ഈ വലിയ പ്രായം കൂടിയ മരങ്ങളാണ്. ഏകദേശം ഒരു എൺപത് എഴുപത് വർഷം പഴക്കമുള്ള മരങ്ങൾ വരെയുണ്ട്. നൂറ് വർഷം പഴക്കമുള്ള മരങ്ങളുമുണ്ട്. അങ്ങനെയുള്ള മരങ്ങളുള്ളതുകൊണ്ട് തന്നെ ചെടിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള എന്താ പറയുക, നമ്മുടെ ഫ്രൂട്ട്സ് വെജിറ്റബിൾ നമുക്ക് കിട്ടുന്ന രീതി തന്നെ ചെടിക്ക് നല്ല രീതിയിൽ ഊർജം കിട്ടാനുള്ള രീതിയിലുള്ള സ്രോതസ് ഈ മരങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ലാൻഡിലുള്ള പ്രത്യേകതയും വെള്ളത്തിന്റെ സുലഭമായിട്ടുള്ള സ്പ്രിംഗ്ലർ നമ്മുടെ ഈ ലാൻഡിൽ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഇത് കണ്ടില്ലേ, ഈ ചെറിയ ചെടികളാണെങ്കിൽ പോലും ഈ ചെടികളുടെ ഒരു തണ്ടിന്റെ വലിപ്പത്തിന് ദേ അവിടെയൊക്കെ കണ്ടോ, അവിടെയൊക്കെ ഇതിന് സ്പ്ലിറ്റ് ചെയ്ത രീതിയിൽ വെള്ളം എത്തിക്കുന്നുണ്ട്. കാരണം ഇത് കണ്ടോ, ഇവിടെയുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഏകദേശം ഇതിന്റെ പിന്നിലുള്ള ഒരു ഒരു എന്താ പറയുക പ്രയത്നം അത് നമ്മൾ ആരും മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. കാരണം ഏലം നമുക്ക് യൂസിന് കിട്ടുമ്പോഴത്തേക്ക് ഇതിന്റെ പിന്നിൽ എത്രയോ ആളുകളുടെ കഷ്ടപ്പാട്, എത്രയോ പേര് മെനക്കെട്ടിട്ടാണ് ഈ ഒരു സംഭവം നമുക്ക് നമ്മുടെ വീടുകളിൽ എത്തുക എന്നുള്ളത്. അത് ആരും മനസ്സിലാക്കാത്ത കാര്യങ്ങളാണ്.
നൂറ് നൂറ്റമ്പത് ഇഞ്ച് മരങ്ങളാണ്. ഇത് ഏകദേശം രണ്ട് വർഷം രണ്ടേകാൽ വർഷമായിട്ടുള്ള ചെടിയാണ്. ഇതിൽ കണ്ടോ, ഇത് ചെറുപ്പമായതുകൊണ്ട് തന്നെ ഇതിന്റെ അകത്ത് ഉണ്ട്. ഇതിന്റെ നേരത്തെ എടുത്തതിന്റെ ഭാഗമായിട്ട് വന്നേക്കുന്ന പറിച്ചിട്ടേക്കുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇത് ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് അങ്ങനെ പഴയ കുറച്ച് കാര്യങ്ങളും ഏലക്ക പറിച്ചതിന്റെ ഭാഗമായിട്ട് കുറച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഏകദേശം ഒരു രണ്ടര വർഷം ആയിട്ടുള്ള ചെടികളാണ്. രണ്ടര വർഷമല്ല, ഇതിന്റെ ഈ ഇത് ഒരുപാട് കാലങ്ങളായിട്ടുള്ളൊരു ചെടിയാണ്. പക്ഷേ ഏകദേശം രണ്ടര വർഷമായിട്ട് ഇതിനെ പേര് തിരിച്ചു വെച്ചിട്ടുള്ള ചെടികളായിരിക്കും. നല്ല രീതിയിൽ വളവും നല്ല രീതിയിൽ ഇതിന് വളവും എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല പരിപാലനം നടത്തിയിട്ടുള്ളൊരു തോട്ടമാണ്.